Hi all, I am Lamiya. I am from Qatar. First year B B A student ആണ്. Learnwise join ചെയ്യണ സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആദ്യം ഉണ്ടായ മെൻറ്ററോട് പറഞ്ഞ് എന്താ ചെയ്യുക, കുറേ വിഷമിച്ചായിരുന്നു ഞാൻ. പിന്നീട് അത് പതുക്കെ പതുക്കെ റിക്കവറായി വന്നു. മാം സാന്താ മാം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എക്സാം ആയതിന് ശേഷം അതേപോലെ തന്നെ അസൈൻമെൻറ്റ്സൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ ഒക്ടോബർ ആവുന്നതിന് മുന്നേ വേഗം ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് എക്സാം ആയപ്പോൾ വീണ്ടും ആ ഫസ്റ്റ് ഫസ്റ്റ് ഉണ്ടായ അതേ ടെൻഷനും ബുദ്ധിമുട്ടും എനിക്കും ഉണ്ടായിട്ട്, എക്സാം എങ്ങനെ ആയിരിക്കും, എത്ര മാർക്കിൻ്റെ വരും, ആദ്യത്തെ പ്ലസ് ടു ഒക്കെ പഠിച്ച പോലെ ആയിരിക്കും, അത്രയും മാർക്കിനൊക്കെ വരുള്ളൂ. പിന്നീടാണ് അനുഷ്യ മാം വന്ന് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്തു. വളരെയധികം സപ്പോർട്ടിങ് ആയിരുന്നു. അതായത് എക്സാമിൻ്റെ തലേ ദിവസം വരെ എന്തായി, എങ്ങനെ പഠിച്ചിട്ട് കിട്ടുന്നുണ്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. അത് കഴിഞ്ഞ് എക്സാം എക്സാം കഴിഞ്ഞ് വന്നതിന് ശേഷം എന്നെ വിളിച്ച് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ടെൻഷൻ അടിക്കേണ്ട, എഴുതിയതിന് മാർക്ക് ഉണ്ടാവും, അങ്ങനെ വളരെയധികം എന്ന് പറഞ്ഞാൽ വളരെയധികം സപ്പോർട്ടിങ് ആയിരുന്നു. എനിക്ക് അപ്പോൾ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അതായത് ഞാൻ എന്താ പറയുക, പ്ലസ് ടു ഒക്കെ പഠിച്ച പോലെ തന്നെയും അവളെ അവ അവിടെ ഉണ്ടായ ടീച്ചേഴ്സും ഇതേപോലെ തന്നെ ആയിരുന്നു. എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിക്കും. പിന്നെ അതേപോലെ എക്സാംസൊക്കെ എവിടം ആയതിനു ശേഷം എവിടം വരെ പഠിച്ചിട്ടുണ്ട്, എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ പറഞ്ഞു തരാം, അങ്ങനെയൊക്കെ അവിടെയും പറയുമായിരുന്നു. അതേ അതേപോലെ തന്നെ ഇവിടെ വന്നപ്പോഴും എനിക്ക് വള പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. പിന്നീട് എക്സാം കഴിഞ്ഞതിന് ശേഷവും ഇതേപോലെ മെൻറ്റർ വിളിച്ചിട്ട് നമുക്കിനി സെക്കൻഡ് സെമ്മിൻ്റെ ക്ലാസ് തുടങ്ങാം, എപ്പോഴാണ് ഒഴിവെന്ന് വെച്ചാൽ അപ്പോൾ പറയൂ. അതായത് നമ്മളെ ഫ്രീക്ക് അനുസരിച്ചാണ് ഇവിടുത്തെ ടീച്ചേഴ്സ്മാരൊക്കെ നമുക്ക് ക്ലാസ് എടുത്ത് തരാനും അതേപോലെ ഒരു ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി തരാനും വളരെയധികം എഫേർട്ട് എടുക്കണത്. അടിപൊളിയാണ് learnwise.